കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കുള്ള ലഹരി ഫോൺ കടത്ത് തടയാൻ നടപടിയുമായി ജയിൽ വകുപ്പ്. മതിലിന് പുറത്ത് നിരീക്ഷണത്തിനായി I R B സേനയെ നിയോഗിക്കും. ജയിൽ കവാടത്ത് ദേഹപരിശോധനയ്ക്കുള്ള സ്കാനർ സ്ഥാപിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജയിലിനകത്ത് ഉദ്യോഗസ്ഥർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വിലക്കി. Twenty four exclusive.
ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം മുതൽ ഫോൺ ലഹരിക്കടത്ത് വരെ വലിയ നാണക്കേടാണ് ജയിൽ വകുപ്പിനുണ്ടായത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ സുരക്ഷാ സംവിധാനം ദുർബലമാണെന്ന് വിലയിരുത്തപ്പെട്ടു. ഇതോടെയാണ് കർശന നടപടികൾ വേണമെന്ന് ജയിലധികൃതർ ആവശ്യപ്പെട്ടത്. ജയിലിലേക്ക് ലഹരിയും മൊബൈൽ ഫോണുകളും എത്തുന്നത് പൂർണ്ണമായും തടയുകയാണ് പ്രധാന ലക്ഷ്യം. ഇതിനായാണ് മതിലിന് പുറത്ത് നിരീക്ഷണത്തിന് I R ബിയുടെ സായുധ സേനാംഗങ്ങളെ നിയോഗിക്കുന്നത്. സമാന്തരമായി ജയിലിനകത്തും സംവിധാനമൊരുക്കും. മതിലിനടുത്തേക്ക് തടവുകാർ എത്താതിരിക്കാൻ അകത്ത് ഇരുമ്പുവേലി സ്ഥാപിക്കാനാണ് തീരുമാനം. ജയിലിനുള്ളിൽ ഉദ്യോഗസ്ഥരുടെ ഫോൺ ഉപയോഗം ഇതിനകം വിലക്കിയിട്ടുണ്ട്. മതിലിന് മുകളിലൂടെ എറിഞ്ഞു നൽകുന്നതിന് പുറമെ തടവുകാർ കോടതിയിൽ പോയി വരുമ്പോൾ ശരീരത്തിന്റെ രഹസ്യഭാഗങ്ങളിൽ ഒളിപ്പിച്ച് മൊബൈൽ ഫോൺ കടത്തുന്നുവെന്നാണ് കണ്ടെത്തൽ. അതിൽ മിക്കതും ഒരു വിരലിന്റെ അത്ര മാത്രം വലിപ്പമുള്ള നാനോ ഫോണുകളാണ്. എന്നാൽ ദേഹപരിശോധന നടത്താൻ നിലവിൽ കേരളത്തിലെ ഒരു ജയിലിലും സംവിധാനമില്ല. ഇതിനായി സ്കാനർ സ്ഥാപിക്കുക എന്നതാണ് ജയിൽ വകുപ്പ് സർക്കാരിന് നൽകിയ പ്രപ്പോസൽ. കൂടാതെ ജയിൽ മതിലിന് മുകളിലെ ഇലക്ട്രിക് ഫെൻസിംഗ് നവീകരിക്കാൻ ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റും ജയിൽ വകുപ്പ് സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.